ര്യാദയ്ക്ക് തല്ലി ഓടിക്കാൻ തല്ലി ഓടിക്കേണ്ട കാര്യമില്ലേ നമുക്ക് പുതിയൊരു കാർ കാർ മേടിക്കണ്ടേ വേണ്ട നമുക്കൊരു ഹെലികോപ്റ്റർ തന്നെ മേടിച്ചേക്കാം ഒരു സെക്കൻഡ് ഹാൻഡ് ഹെലികോപ്റ്റർ ഞാനുള്ളത് നോക്കി മേടിക്കാം അതാ നേരത്തെ നമുക്ക് കാറ്റ് കിട്ടുമല്ലോ മണ്ട പോയി പിന്നെ ഇവിടുത്തെ മറ്റേ വീട്ടുകാരൻ വന്നതുകൊണ്ട് ഞാൻ സംസാരിച്ചത് നീ ഫോൺ വെച്ചോ ശരിയെന്ന പൈസ കാര്യം ഞാൻ വെച്ചോ കൊച്ചേട്ടൻ കൊണ്ടു ഞാൻ ഹെലികോപ്റ്ററിന് അഡ്വാൻസ് കൊടുത്തില്ലടാ കൊടുത്തില്ല അപ്പൊന്നായിരുന്നു

അല്ല അലർജി കറക്റ്റ് ചേരുന്ന പേര് ഇത് ലൈഫിൽ നിന്ന് കിട്ടിയ അതെ അറിയാലോ നിന്റെയൊക്കെ ഈ പണി കണ്ട എനിക്ക് ഒരു കാര്യം അറിയാം ഈ ലൈഫിൽ തോന്നില്ല അതെന്നാ വർത്താനോ പിന്നെ തോന്നുന്നില്ല പണി ചെയ്യേണ്ട കൃത്യമായിട്ട് അപ്പൊ ഞങ്ങൾക്ക് ഉത്തരവാദിത്വം ഇല്ലെന്നാണ് ഉത്തരവാദിത്വം ഇല്ല നിനക്ക് പണി തുടങ്ങാൻ താമസിച്ചാലും ഞാൻ ഒന്നും ശമ്പളം പണി തീർന്നാലും വൈകിട്ട് വരെയുള്ള ശമ്പളം ഞാൻ മേടിക്കുന്നില്ല അതൊക്കെ ആ ശമ്പളം എന്നോടാണ് നിങ്ങൾ ഈ നമുക്ക് പറ്റുന്ന വരുന്ന ശിവ ഞാൻ ഒരു കാര്യം കേൾ ശിവട്ടാ ഒന്നും പറയട്ടെ അപ്പൊ ഒറ്റയ്ക്ക് സ്റ്റാൻഡപ്പ് അടിക്കാനുള്ള പ്ലാനാണ് അല്ല ഞാൻ അങ്ങനെ പറഞ്ഞല്ലേ സംഭവം ചേട്ടൻ പേടിന്റെ കാരണ കാര്യമില്ല നമ്മൾ തൈലിന്റെ നല്ല വൃത്തിയായിട്ട് ഇന്ന് വൈകിട്ട് അഞ്ചുമണിക്കുമ്പോ തീർത്തു വരും പക്ഷെ വേറൊരു കാര്യമുണ്ട് മാവും മണിയമാവൻ പറരിടേ ഈ മണിയൻ പറഞ്ഞ നീ ആദ്യം ചവിട്ടി പുറത്താക്കണം എന്നിട്ട് ബംഗാളിയെ നിന്റെ കൂടെ കൂട്ടണം അങ്ങനെയാണെങ്കിൽ മാത്രമേ നിനക്ക് പണിയൊക്കെ എളുപ്പം ചെയ്യാൻ പറ്റത്തുള്ളൂ അത് നീ ചേട്ടൻ ഈ ഈ പറയുന്നത് എന്താ എന്ന് മനസ്സിലാക്കാത്തമാവൻ എന്റെ അച്ഛന്റെ കൂടെ പണിതോണ്ടിരുന്ന ആളാണ് എനിക്ക് അറിയാമല്ലോടാ എന്റെ അച്ഛന്റെ കൂടെ കാലത്ത് നിൽക്കുന്ന സമയത്ത് പുള്ളി മൈക്കാണി പഠിക്കാതെ പണി പഠിക്കാതെ പണി പഠിക്കാതെ ഇപ്പോഴും മൈക്കാടട്ടെ എന്റെ കൂടെ തുടരുപടി എനിക്ക് അറിയാവുന്ന കേസല്ലേ എനിക്ക് ഒരു കമ്മിറ്റ്മെന്റ് ഉള്ള സ്ഥിതിക്ക് പുള്ളി ഒഴിവാക്കാനായിട്ട് പറ്റത്തില്ല നീ ആ മണിയമാൻ്റെ കാര്യം വിട് ഞാൻ പറഞ്ഞെടുത്ത് നല്ല നീ പറഞ്ഞെടുത്ത മേടിച്ചത് ആ പക്ഷേ ഇതോടുകൂടി ആ കടയിൽ ഈ ടൈല് തീർന്നു നല്ല ഡിസൈൻ ആണ് ഇത് കൊണ്ട് നീ തികച്ചോ ശിവനാണ് പണിയുന്നത് അത് മനസ്സിലായി കേട്ടോ ഒരു വീട് കണ്ടു കഴിഞ്ഞാൽ ഇവിടെ എന്തുമാത്രം ടൈല് വേണമെന്ന് കറക്റ്റ് ആയിട്ട് എനിക്കറിയാം മനസ്സിലായി ആ മനസ്സിലായി ശിവനാരും പഠിപ്പിക്കേണ്ടത് ചെയ്യും കവിതയുടെ മക്കളല്ല കണ്ടത് അല്ല ഞാൻ നമ്മൾ കവിതയുടെ വീട്ടിൽ പണിക്ക് പോയില്ലായിരുന്നു അവിടത്തെ ഒരു സംഭവം ഞാൻ പറഞ്ഞതേ ഉള്ളൂ ആട്ടിന്റെ വരി കേട്ടപ്പോ മനസ്സിലായ പണി കൊളമായി എനിക്കറിയാ എന്റെ പൊന്നു മാമ മാമൻ ഇത്ര നേരം എവിടെ ആയിരുന്നു ലാബു വരെ പോയി പഞ്ചാരടിക്കാൻ അടിക്കാനല്ല ഷുഗർ ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു അതുപോലെ വയ്യല്ലേ അങ്ങനെ അതുവരെ ഒന്ന് പോയതാ എന്നിട്ട് ഒന്നും പറയണ്ട അവിടെ ചെന്ന് ഷുഗർ ഒക്കെ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്തപ്പോ അവർ പറയലേ നൂറ്റമ്പത് കൊടുക്കണമെന്ന് പിന്നെ നൂറ്റമ്പത് എന്നിട്ട് പിന്നെ പറഞ്ഞു നൂറ്റമ്പത് അങ്ങനെ കൊടുക്കാൻ പറ്റുമോ ഞാൻ പറഞ്ഞു എനിക്ക് തരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു അപ്പൊ അവര് പറയില്ല റിസൾട്ട് തിരിച്ചു കൊടുക്കണമെന്ന് റിസൾട്ട് റിസൾട്ട് തിരിച്ചു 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 ഞാൻ ഞാൻ പറഞ്ഞ എനിക്ക് എടാ ഷുഗർ നീ രാവിലെ നടക്കാൻ മതി ഷുഗർ ഷുഗർ കൂടും എനിക്ക് രാവിലെ ആറു മണിക്ക് എഴുന്നേറ്റ് നടക്കാൻ പോയി എന്നപ്പോഴാ രാവിലെ നടക്കാൻ വന്നിട്ടു രമണി സുഗന്ധ വസന്ത പിന്നെ കൊറേ ഉണ്ട് എനിക്ക് ഒറ്റ ദിവസം കൊണ്ടാണ് എന്റെ പഞ്ചാര കൂടിയത് അത് പോട്ടെ രണ്ടുപേരും കൂടെ ഷുഗറിന്റെ കാര്യം പറഞ്ഞു സമയം കളയാനാണ് പ്ലാൻ അല്ലല്ല ഇട്ട അഞ്ചു മണിക്കുള്ളിൽ പണി തീർക്കണം ആണ് മനസ്സിലായല്ലോ ഓക്കെയാണ് കൃത്യമായിരിക്കണം കൃത്യമാണ്

അത് കഴുകണം ഉട്ട് ഞാൻ ഒരു വിധം കഴുകി വെക്കും പപ്പടം കഴുകി വെക്കും കഴിവെക്കും പറഞ്ഞത് മുറുക്കാൻ മൊത്തം കഴിക്കണം അത് ഞാൻ പിന്നെ കഴിയണം കുഴപ്പമില്ല പിന്നെ ഇനി എന്റെ പണി ചേറ്റി മുറുക്കാൻ പാടില്ല വയസായവർക്ക് ചെറിയൊരു വയസായവരുടെ ആനന്ദം അടുത്തത് അടുത്തൊരു കാര്യമുണ്ട് വീട്ടിലോട്ട് ഞാനൊരു ഇന്ത്യൻ ക്ലോസറ്റ് വെക്കാൻ പറഞ്ഞു വിട്ടായിരുന്നു അത് ഞാൻ വെച്ച് കേട്ടോ എനിക്ക് നല്ല അഭിപ്രായമാണ് എനിക്ക് തോന്നുന്നത് എന്നെ എന്നെ വീട്ടിൽ വരുത്തിട്ട് കാണിച്ച് ഈ ഇന്ത്യൻ ക്ലോസറ്റിന്റെ സ്റ്റെപ്പ് എങ്ങനെയാ വെച്ചിരിക്കുന്നറിയാവോ ഒരെണ്ണം ഇങ്ങനെ അവൻ എന്നോട് ഞങ്ങൾ എന്റെ ഒളിമ്പിക്സിൽ ഓടാൻ നിൽക്കുവാണ് പെട്ടെന്ന് കിട്ടിയപ്പോൾ ഒരു വർക്ക് ആയിട്ട് ചെയ്തിട്ടുണ്ട് ഏത് വർക്ക് എടാ ബിജുവിന്റെ വീട്ടിലെ പണി സൂപ്പർ ആയിട്ട് ചെയ്തില്ല അവിടെ നിന്ന് നല്ല അഭിപ്രായം വലിയ വിളിച്ച് പറഞ്ഞത് കാര്യമാണ് ബിജുവിന്റെ വീട്ടിൽ ചെന്നപ്പോഴത്തേക്കും എന്റെ ഫ്രണ്ട് തന്നെ റെഡ് ഓക്സൈഡ് അളിച്ചപ്പോഴത്തേക്കും ആ ഫ്രണ്ടിന് തന്നെ ഒരു ഡിസൈൻ ഞാനും ഞെട്ടി കേട്ടോ എങ്ങനെ ആ ഡിസൈൻ ഒപ്പിച്ചെടുത്ത് ഡിസൈൻ വേറെ ഇങ്ങനെ ചെയ്തോട്ടിരുന്ന സമയത്ത് എന്റെ നിക്കറിന്റെ വള്ളി ഊരി അങ്ങ് വീണ് അപ്പൊ ഞാൻ അതിന്റെ മോലക്കൂടെ തേച്ച് അങ്ങ് വെച്ച് എന്നിട്ട് വലിച്ചിഞ്ഞെടുത്ത് എന്റെ പൊന്ന് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല ഇതെന്തോ ഇത് എന്തോ അയ്യോ അത് ഊണ് ഉച്ചക്കത്ത ഊണ് രാവിലെത്തത് എല്ലാം കൂടെ പൊതിഞ്ഞ് കൊണ്ടുവന്നു ഞാനോർത്ത് സിമെന്റ് പൊതിഞ്ഞോണ്ട് വന്നതാണ് അല്ലേലും എന്നെ തന്നെ പറഞ്ഞാൽ മതി ഈ സിമെന്റ് എടുക്കണം എന്നുണ്ടെങ്കിൽ നാലുപേരെ വിളിക്കുകയാണ് എനിക്കറിയാവുന്ന കാര്യമല്ലേ അതെ നമുക്ക് മര്യാദകൾക്ക് പണി തുടങ്ങാം അതാണ് നല്ലത് കൊണ്ടോ ഈ കൊട്ടയ്യോ എനിക്ക് മണ്ണിയുടെ കാര്യം പറയാൻ അങ്ങ് വയ്യല്ലേ പൈസ വേണോ വൈകിട്ട് മലയാളിക്കൊക്കെ എടുത്തിട്ടുവാ നിന്റെ അച്ഛൻ്റെ കൂടെ ഞാൻ പണിയത്തിൽ ഇത് പിടി ഇത് പിടി ഇങ്ങോട്ട് പിടി ആ എനിക്ക് പിടിക്കാം തലയോട്ട് അതെന്റെ വൃത്തിയെട്ട പരിപാടികളാണ് കാണിച്ചത് രമണിക്കാണ് എടുത്ത് ബുക്കി കൊടുക്കണെന്ന് തോന്നി അതുകൊണ്ട് എവിടോ തനിക്ക് എന്തോ പ്രശ്നം ഉണ്ടോ ഞാൻ അതുകൊണ്ടാണ് ഈ മൊത്തം പ്രശ്നങ്ങളും കാര്യങ്ങളും ചെയ്യുന്നത് ഡേ ഇന്നേ ഇത് പിടിച്ചാൽ മനസ്സിലാക്കി ഭഗവതി വാട്ടർ ലെവലി പിടിച്ച് ഓ പിടിച്ച് ശരി നന്നായിട്ട് ശരി ഇരിക്കാനാണോ ഞാൻ പറഞ്ഞത് ആയിട്ടോ പറഞ്ഞത് അരിച്ചു പിടിക്കാനാണോ അത് അങ്ങനെ പറയേണ്ടത് ഞാൻ ശരിയാവൂല ഇതൊന്നും ശരിയാവില്ല ഒരു കാര്യ ടൈൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ഈ ടൈല് ഈ ടൈല് എടുത്തിട്ട് ആ കട്ടർ എടുത്തോണ്ട് പോയിട്ട് പോവാറേ ഞാൻ എന്തെങ്കിലും ദ്രോഹം അച്ഛനോട് ചെയ്താ എനിക്കെന്തോ സ്വത്തെഴുത്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോഴേക്ക് ഇതുപോലൊരു സ്വത്താണ് എനിക്ക് തന്നെ എന്ന് ഞാൻ അറിഞ്ഞില്ലേ കട്ട് ചെയ്ത് വെച്ചത് എന്റെ ദൈവമേ ഇതുപോലൊരു മരമുണ്ടരിയാണല്ലോ എന്റെ അച്ഛൻ എന്നെ ഏൽപ്പിച്ചിട്ട് പോയത് ഒരു കാര്യം ഞാൻ പറയുവാൻ എന്റെ കൺ മുമ്പ് ഇനി നിങ്ങളെ കാണരുത് ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങിക്കോണം ഇറങ്ങണം എന്റെ പാവപ്പെട്ട് കട്ടപ്പെട്ട് ചെതുക്കുന്ന ഞാനിപ്പൊ എവിടെ നിന്ന് ഇറങ്ങി പോണ അല്ലേടാ ഇറങ്ങി പോണം മക്കളെ നിന്റെ അച്ഛന്റെ കൂടെ ഞാൻ പണിക്ക് പോണ്ടല്ലോ നിന്റെ അച്ഛന് ഞാൻ മണലും നിനക്കെ ഞാൻ അതേപോലെ തന്നിട്ടുണ്ട് ആ നീ കൂട്ടിത്തന്നിട്ടുണ്ട് അടുത്ത് ഇറങ്ങി പോയല്ലേടാ എന്റെ ഇലകത്തിൽ മാമ അത് ഞാൻ എൻ്റെ ഒരു പെട്ടെന്നുള്ളൊരു ടെൻഷൻ കൊണ്ട് ഞാനങ്ങ് പറഞ്ഞു പോയതാ പാമ പറയരുതായിരുന്നു അതിന് എന്റെ അടുത്ത് അങ്ങനെ നീ പറയല്ല അത് നമ്മളിങ്ങനെ ഒരു ഒക്കെ നശിപ്പിച്ചു കളയെന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര വിഷമം വരത്തില്ലേ എനിക്ക് ഭയങ്കര ഭയങ്കരമായിട്ട് ഫീൽ ചെയ്ത് എനിക്ക് ഞാൻ അറിയാതെ പറഞ്ഞു പോയതാ മാമൻ കള അത് എന്റെ എന്റെ ദൈവമേ ദൈവമേ ണോ പറഞ്ഞത് ആകപ്പാടം ഒരു ഡിസൈനിലുള്ള ടൈൽ ഉണ്ടായിരുന്നതാ അതാണ് അവിടെ ഒട്ടിച്ച് വെക്കണ്ടത് അതാണോ ശിവ എന്താണ് ഭയങ്കര സന്തോഷത്തിനാണല്ലേ എന്തൊക്കെയുണ്ട് മണിയമ്മമാ ഓ എന്താണ് സന്തോഷത്തിൽ ഞാനും കൂടെ ഇവിടെ ഈ റൂമുണ്ടല്ലോ ടൈലും കൂടെ നമുക്ക് വെക്കണ്ടത് ആ സ്ഥാനത്ത് നമുക്കൊരു തുളസിത്തറ വെച്ചാലോ ും ശുദ്ധമായി കിട്ടും പരിപാടിക്ക് ഞാൻ നിൽക്കത്തില്ല അല്ലെങ്കിൽ നിൽക്കത്തില്ല നമുക്ക് തുളസി അകത്ത് വെക്കണ്ട ഞാനിപ്പനി വന്നാലും പുറത്തിറങ്ങി തുളസി പറിച്ചോളാം നീ അകത്ത് വെച്ചാ നല്ല ഡിസൈനുള്ള ടൈലാണ് ഞാൻ പറഞ്ഞിട്ടല്ലേ അത് അവിടെ വെച്ചാൽ മതി നല്ല ഭംഗിയായിരിക്കും ഇടാ ടൈലിന് വേറെ കിട്ടത്തില്ലേ ഇല്ലില്ല അത് മാത്രമല്ലോ നല്ല ഭംഗിയായിരിക്കും അങ്ങനെ വെച്ചാൽ മതി ഈ മാമനെ ആ ചെറുതായിട്ടൊന്നും പണിപടിച്ചപ്പോഴത്തേക്കും ഭയങ്കര വേഗം പറഞ്ഞു ആ ടൈല് പൊട്ടിപ്പോയി മാമനെ എറുതായിട്ടൊന്ന് പണി പഠിച്ചതാ കൈന്നിട്ട് കളിച്ചത് പൊട്ടി ടൈല് പൊക്കിട്ട് പൊട്ടിയതൊക്കെ ഓക്കെ അതാണ് ഞാൻ പറഞ്ഞത് നമുക്കൊരു തുളസിത്തറ മതി അല്ല തുളസിന്റെ പേടിക്കേണ്ട വരല്ലോ മാമ രക്ഷോ ഇവ ഞാൻ വന്നൊരു കാര്യം പറഞ്ഞു എന്റെ എനിക്ക് ശമ്പളം ബെഡ്റൂമിനകത്ത് കട്ടിലിരുന്ന് തുളസിത്തറ വെക്കുന്നത് 等等待。<laughs> <laughs>